പ്രേമം എന്ന ചിത്രത്തിലൂടെ മേരിയായെത്തി മലയാള സിനിമയിലും പിന്നീട് തെന്നിന്ത്യൻ സിനിമകളിലും തരംഗമായി മാറിയ നടിയാണ് Anupama Parameswaran. DJ Tillu എന്ന തെലുങ്ക് സിനിമയുടെ രണ്ടാം ഭാഗമായ ടില്ലു സ്ക്വയറാണ് അനുപമയുടെ പുതിയ ചിത്രം. ഗ്ലാമർ വേഷം കൊണ്ട് ശ്രദ്ധേയമാണ് പുതിയ സിനിമയിലെ പോസ്റ്റർ. ചിത്രത്തിലെ ബോൾഡ് വേഷത്തെക്കുറിച്ച് അനുപമ പരമേശ്വരൻ്റെ വാക്കുകളിങ്ങനെ: 19-ാം വയസ്സിലാണ് പ്രേമം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ഇപ്പോൾ എനിക്ക് 29 വയസ്സായി. ഇനി വ്യത്യസ്തമായ റോളുകൾ ചെയ്യേണ്ടതുണ്ട്. ഒരേ തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകരും ആരാധകരും സ്ഥിരം വേഷങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇപ്പോൾ ചെയ്യുന്ന വേഷങ്ങൾ ഞാൻ ഏറ്റെടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അത്തരം കഥാപാത്രങ്ങൾ മാത്രം എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നുവെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? വീട്ടിലിരിക്കണോ? എല്ലാത്തരം വേഷങ്ങളും ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. സംവിധായകൻ നൽകിയ വേഷത്തോട് പൂർണ്ണമായും നീതി പുലർത്തിയിട്ടുണ്ട്. ടില്ലു സ്ക്വയർ എന്ന ചിത്രത്തിലെ ലില്ലി എന്ന കഥാപാത്രം എൻ്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമായിരിക്കും, അനുപമ പറഞ്ഞു. ചിത്രത്തിന് അനുപമ വാങ്ങുന്നത് റെക്കോർഡ് പ്രതിഫലമാണ്. ട്രെയിലറിൽ അനുപമയുടെ ഗ്ലാമർ രംഗങ്ങൾ ചിത്രത്തിലുണ്ടെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇപ്പോൾ നടി വാങ്ങുന്ന പ്രതിഫല റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് തെലുങ്കിൽ അനുപമയ്ക്ക് ലഭിക്കുന്നത് 1 കോടിയാണ്. എന്നാൽ ടില്ലു സ്ക്വയറിന് 2 കോടി ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. സിദ്ധുവിൻ്റെ DJ ടില്ലുവിൻ്റെ രണ്ടാം ഭാഗമായി എത്തുന്ന ചിത്രമാണ് ടില്ലു സ്ക്വയർ. ഒരു റൊമാൻറ്റിക് ക്രൈം കോമഡി ചിത്രമായിരിക്കും ടില്ലു സ്ക്വയർ. മല്ലിക് റാം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തമൻ എസ് ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. സിത്താര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസിൻ്റെയും ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാർച്ച് 29-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. അതേസമയം അനുപമ നായികയായി എത്തിയ പുതിയ ചിത്രമാണ് സൈറൺ. ജയം രവിയാണ് പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നത്. GV Prakash സംഗീതവും നിർവഹിക്കുന്നു. എന്നാൽ ഇതോടൊപ്പം മാമന്നന് ശേഷം മാരി സെൽവരാജ് ഒരുക്കുന്ന പുതിയ സ്പോർട്സ് ഡ്രാമ ചിത്രത്തിൽ അനുപമ പരമേശ്വരൻ നായികയായെത്തും. കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് ഇപ്പോഴാണ് വരുന്നത്. ധ്രുവ് വിക്രം നായകനാകുന്ന ചിത്രം ഒരു സ്പോർട്സ് ബയോപിക് ഡ്രാമയാണ്. പ്രശസ്ത കബഡി പ്ലെയർ മാനത്തി ഗണേശന്റെ ജീവിതമാണ് ചിത്രത്തിൽ മാരി സെൽവരാജ് ഒരുക്കുന്നത്. ഈ ചിത്രത്തിന് വേണ്ടി ഏറെ നാളുകളായി കടുത്ത പരിശീലനത്തിലായിരുന്നു ധ്രുവ് വിക്രം. മാർച്ച് 15-ന് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൂത്തുക്കുടിയിൽ ആരംഭിക്കും. ഏകദേശം 80 ദിവസങ്ങളടുത്ത് ചിത്രീകരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സന്തോഷ് നാരായണൻ ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിക്കുമെന്നാണ് റിപ്പോർട്ട്. ഉടൻ തന്നെ ചിത്രത്തിന്റെ മറ്റു പല വിവരങ്ങളും അണിയറ പ്രവർത്തകർ പുറത്തുവിടുമെന്നാണ് അറിയിച്ചത്. അതേസമയം മാരി സെൽവരാജ് നേരത്തെ പ്രഖ്യാപിച്ച ധനുഷ് ചിത്രത്തിന്റെ തയ്യാറെടുപ്പുകൾ ഇതിനിടയിൽ പൂർത്തിയാകും. ഈ ചിത്രത്തിന്റെ തിരക്കഥ പുരോഗമിക്കുകയാണ്. ധനുഷ് ചിത്രം പ്രഖ്യാപിച്ച ശേഷം ഷൂട്ടിംഗ് പൂർത്തിയായ വാഴയെ ഈ വർഷം OTTയിലെത്തും. മാരി സെൽവരാജ് തന്നെയാണ് വാഴയുടെ നിർമ്മാണം. Entertainment desk, you talk.